Good morning. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബൊഹീനിയ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നോക്കി എത്ര അടിപൊളിയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നതെന്ന് നോക്കി. എന്ത് രസമാണ്, കൊല കൊലയായിട്ട് പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് ബൊഹീനിയ. ഇതിൻ്റെ ഇല കണ്ടോ? നമുക്കറിയാം, ഇതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ഈ വഴന ആ ഒരു ഇലയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, കണ്ടോ? ഈ ചെടികളുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ പൂക്കളുണ്ടല്ലോ, ഒരു 6 മാസം ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിനെ നമുക്കൊരു ക്രീപ്പറായിട്ട് ഇങ്ങനെ വളർത്തി വിടാമേ. നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം, അതുപോലെ വീടിൻ്റെ ഷെയ്ഡിൽ ഒക്കെ നമുക്ക് കയറ്റി വിടാം. പക്ഷേ അതിന് പിന്നെ നല്ല വെയിൽ വേണം ഈ ചെടിക്ക്. അതാണ് ഇതിൻ്റെ ഒരു എടുത്തു പറയത്തക്ക പോലുള്ളൊരു നല്ല വെയിലുണ്ടെങ്കിൽ ഇതുപോലെ പൂക്കൾ എടുത്തുള്ളേ. ഈ പ്ലാന്റ് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മളൊന്ന് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. ഇത് നമുക്ക് എപ്പോഴും ഇതിനെ നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ആ കളറ് കണ്ടില്ലേ, ഓറഞ്ച് കളറ്. പിന്നീട് ആ ഫ്ലവേഴ്സിന് യെല്ലോ കളറായിട്ട് മാറുന്ന കണ്ടോ. പിന്നെ ലൈറ്റ് ഓറഞ്ച്, അങ്ങനെ 2-3 കളറിൽ ആ പൂക്കളിനൊരു ഷെയ്ഡ് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഇതിനെ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും നമുക്ക് വളർത്താം. പക്ഷേ എപ്പോഴും നമ്മൾ നിലത്ത് വളർത്തുന്നതാണ് നല്ലത്. ഇതുപോലുള്ള ക്രീപ്പർ പ്ലാന്റുകൾ 1-2 വർഷങ്ങൾ കൊണ്ട് പോകുന്ന പ്ലാന്റുകളല്ല, 10-20 വർഷങ്ങളായാലും അത് അതുപോലെ നിൽക്കുമേ. നന്നായിട്ട് വളർന്ന് നിലത്ത് നമുക്കറിയാം, നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പം നല്ല രീതിയിൽ അതിന് വേരുകളൊക്കെ വന്നിട്ട് ശിഖരങ്ങൾ ധാരാളം ഉണ്ടാവും. നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ നമുക്ക് ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുമേ. അതിനെ അങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഈ പ്ലാന്റിൻ്റെ ചുവട് കണ്ടോ, ഇത് നിലത്താണ് നിൽക്കുന്നത് കണ്ടോ. ഇതിന് വെള്ളവും നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും ഇതിന് വെള്ളവും നനച്ചു കൊടുക്കണേ. നല്ല ചൂടുള്ള സമയത്ത്, മഴ ഉള്ള സമയത്ത് നമുക്ക് അറിയാമല്ലോ, ഇപ്പം മഴ ഉള്ളത് കൊണ്ട് നമുക്കിപ്പം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം നമുക്ക് ചെറിയ രീതിയിലൊക്കെ, ചെറിയതല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് മഴ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഓരോ പിന്നെ നാമ്പുകൾ വന്നിട്ട് അതിലാണ് ഇങ്ങനെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാകുന്നത് കണ്ടോ. പൂക്കളാകുന്നതിന് മുൻപേ മൊട്ടുകളായിട്ട് നിൽക്കുന്ന കാഴ്ചയാണിത്. ഇതിനെ നമുക്ക് ഷെയ്ഡിൻ്റെ അവിടെയൊക്കെ പിടിപ്പിച്ചിട്ട് വെയിലുള്ള ഭാഗത്തോട്ട് പടർത്തി വിടാൻ പറ്റും. അല്ലെങ്കിൽ ഷെയ്ഡുള്ള ഭാഗത്തു നിന്ന് നമുക്ക് വീടിൻ്റെ മുകളിലോട്ടൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ബൊഹീനിയ. പിന്നെ നമുക്ക് എല്ലാ വർഷവും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടി സഹായിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനെ നമ്മൾക്കൊന്ന് പൂക്കളിടണം. അപ്പം ഇത് വർഷം മുഴുവൻ ഇതിന് പൂക്കളുണ്ട്. 6 മാസം ഇതിൻ്റെ പൂക്കൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ഭംഗിയല്ലേ.
അതുകൊണ്ടാണ് പലരും ഈ പ്ലാന്റിനെ വളർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. 6 മാസം അതിൽ കൂടുതലും പൂക്കൾ ഇങ്ങനെ നിൽക്കും, അത് പൊഴിഞ്ഞു പോകാതെ. നമുക്ക് മറ്റൊരു ചെടിക്കും കിട്ടാത്ത ഒരു പ്രത്യേകതയാണ് ഈ ചെടിക്കുള്ളത്. നല്ല രീതിയിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്ക് ജൈവവളങ്ങളൊക്കെ കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നല്ല രീതിയിൽ നമുക്ക് കൊടുത്താൽ മതി. നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും ഒക്കെ ഡൈല്യൂട്ട് ചെയ്തത് അത് കൊടുക്കാം. കൂടുതലും കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് വല്ലപ്പോഴും, അതായത് നമുക്ക് മാസത്തിലൊന്നോ 2 മാസം കൂടുമ്പോഴോ ഒക്കെ നമുക്ക് ഡാപ്പൊക്കെ കൊടുക്കാമേ. പൂക്കളിടാറാകുന്ന ആ ഒരു സീസൺ വരത്തില്ലേ, അന്നേരം നമുക്കൊരു പ്രാവശ്യം കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജൈവ വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഉത്തമം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ആയുസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ വല്ലപ്പോഴും കൊടുക്കുക. ഇടയ്ക്കൊക്കെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് കണ്ടിന്യൂസ് കൊടുക്കാൻ പറ്റും. കണ്ടോ, നല്ല കളർഫുൾ കണ്ടോ, ഇതിൻ്റെ ഫ്ലവറിൻ്റെ വ്യത്യാസം കണ്ടോ. പിന്നീട് അത് യെല്ലോ കളറായിട്ട് വന്നിട്ട് കണ്ടോ, ഇപ്പം 2-3 കളറിൽ ഇതിനൊരു ഷെയ്ഡ് മാറ്റം കൂടെ വരുന്നുണ്ട്. നമ്മൾ ഇതിനെ ആദ്യം തൊട്ടേ ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്തൊക്കെ പോകാമെങ്കിൽ നല്ല രീതിയിൽ ബ്രാഞ്ചസ് വരും. ആദ്യമേ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ വളർത്തിയെടുക്കാതെ നമ്മൾ ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ നാമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ വരുമ്പോഴാണ് അതിന് നന്നായിട്ട് ശിഖരങ്ങൾ വരികയും നല്ല രീതിയിൽ ആ ബ്രാഞ്ചസ് ഒക്കെ വന്ന് പൂക്കൾ നിറയുകയും ചെയ്യും. അപ്പം ഒരു പ്രൂൺ ചെയ്യാൻ മറക്കരുത്. പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.